ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് ഏത് പ്രശ്നത്തിനും നമ്മൾക്ക് എങ്ങനെ ഒരു സൊല്യൂഷൻ കണ്ടെത്താം എന്നുള്ളതാണ്. അതിന് നമ്മൾ ആദ്യം വിശ്വസിക്കേണ്ടത് നമ്മുടെ ലൈഫിൽ എന്ത് തന്നെ പ്രശ്നമാണെങ്കിലും അതിനൊരു സൊല്യൂഷൻ തീർച്ചയായും ഉണ്ട് എന്നാണ്. നമ്മുടെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ സൊല്യൂഷൻ കണ്ടെത്താനുള്ളൊരു ടെക്നിക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാൻ പോകുന്നത്. അതിനാദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തിനെയും ശാന്തമാക്കണം. നമ്മുടെ ശരീരത്തെ റിലാക്സ് ചെയ്യാൻ പറയുക. നമ്മുടെ ശരീരവും മനസ്സും നമ്മുടെ നിയന്ത്രണത്തിലാക്കുക. നമ്മുടെ ചിന്തകളെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിൽ കേന്ദ്രീകരിക്കുക. നമ്മുടെ പ്രശ്നം പരിഹരിക്കപ്പെടുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം നമുക്ക് മനസ്സിലിങ്ങനെ ആസ്വദിക്കാൻ പറ്റണം. കുറച്ച് നേരം ആ സന്തോഷത്തിൽ എങ്ങനെ ഇരുന്ന് നമ്മൾ അങ്ങനെ ഉറക്കത്തിലേക്ക് പോകണം. ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ ഇതിനെപ്പറ്റി ചിന്തിക്കാതെ നമ്മൾ മറ്റു കാര്യങ്ങളിൽ ബിസിയാവാൻ ശ്രമിക്കുക. അങ്ങനെ പൂർണ്ണമായും ഈ ടെൻഷനുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ പോകുമ്പം നിങ്ങളുടെ മനസ്സിൽ നിന്ന് തന്നെ എന്താണോ ആ പ്രശ്നത്തിനുള്ള പരിഹാരമെന്ന് വളരെ കൃത്യമായി മനസ്സിൽ തെളിഞ്ഞു വരും. ഓർക്കുക, ടെൻഷൻ അടിച്ചിരുന്നാൽ ഒരിക്കലും നമുക്കൊരു സൊല്യൂഷൻ കണ്ടെത്താനാവില്ല. അപ്പോൾ ഏത് പ്രശ്നമാണെങ്കിലും നമ്മൾക്ക് ഉചിതമായ സൊല്യൂഷൻ ഈ ടെക്നിക്കിലൂടെ നിങ്ങൾക്ക് കണ്ടെത്താനാവും. അപ്പോൾ എല്ലാവരും റിലാക്സ്ഡ് ആയിട്ടിരിക്കുക, ഈ ടെക്നിക്ക് ഉപയോഗിക്കുക. നിങ്ങളുടെ ഏത് പ്രശ്നത്തിനും നിങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്താനാവും. Okay, thank you.